പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നൗഫൽ എന്ന യൂട്യൂബറിൻ്റെ പ്രിയപ്പെട്ട പിതാവ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടെന്ന വാർത്ത എല്ലാവരും അറിഞ്ഞിട്ടുണ്ടല്ലോ. എല്ലാവരും ആ പ്രിയപ്പെട്ട പിതാവിന് വേണ്ടി ദുആ ചെയ്തു. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ പിതാവിന് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നാളെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലരും ആ പിതാവിനെ കുറിച്ച് വേണ്ടി ദുആ ചെയ്തു, വീഡിയോ ചെയ്തു, അല്ലെങ്കിൽ പലരും ആ പിതാവിനെ കുറിച്ച് ചെയ്ത കൂട്ടത്തിൽ ഈ ഞാനും ആ പ്രിയപ്പെട്ട സഹോദരൻ എന്ന വ്യക്തിയെ ആ പ്രിയപ്പെട്ടവരുടെ നാളെ ഒരു നല്ല ജീവിതത്തിനു വേണ്ടി എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ദുആ ചെയ്തപ്പോൾ പലരും കമൻ്റായിട്ടുമൊക്കെ എന്ന് പറഞ്ഞത്, അതെ നിങ്ങൾ മരണത്തെയും വിറ്റിട്ട് പൈസ ഉണ്ടാക്കുകയാണോ, അല്ലെങ്കിൽ മറ്റുള്ളവരോടും അതുപോലെയൊക്കെ ചോദിക്കുന്നുണ്ട്. ഏതായാലും എൻ്റെ വ്യക്തിപരമായ കാര്യം ഞാൻ പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു മരണപ്പെട്ട വ്യക്തിക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ഒരു ഗിഫ്റ്റ് എന്നേതെന്ന് ചോദിച്ചാൽ, ഒരു മരണപ്പെട്ട വ്യക്തിക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല നന്മ എന്തെന്ന് ചോദിച്ചാൽ ആ മരിച്ച വ്യക്തിക്ക് വേണ്ടി ദുആ ചെയ്യലാണ്, ആ മരിച്ച വ്യക്തിക്ക് വേണ്ടി നന്മ പറയലാണ്. ഉദ്കുറു മഹാസിന മൗതാക്കും, നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ നന്മകൾ നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ആ പ്രിയപ്പെട്ട പിതാവിന് വേണ്ടി ദുആ ചെയ്തപ്പോൾ എത്ര പേരാണ് ആമീൻ പിടിക്കുന്നത്, എത്ര ആമീനുകളാണ് കടന്നു വരുന്നത്. അല്ലാതെ എൻ്റെ പ്രിയപ്പെട്ടവരെ അസൂയ മൂത്തിട്ട് ഈ രീതിയിലൊക്കെ പറഞ്ഞു പരത്തുന്നത് വളരെയേറെ മോശമാണ്, വളരെയേറെ മോശമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ട് നമ്മളും നാളെ മരിക്കേണ്ടവരാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെ മാതാപിതാക്കൾ മരിക്കും, നമ്മുടെ മക്കൾ മരിക്കും. ആ നമ്മുടെ കുടുംബത്തിലിത് വരുമ്പം മാത്രമാണ് അതിൻ്റെ ഒരു സങ്കടവും ഒരു ദുഃഖവും ഒക്കെ നമുക്ക് മനസ്സിലാകാൻ കഴിയുക. ഞാൻ മറ്റാരെയും കണ്ടിട്ടോ അല്ലെങ്കിൽ മറ്റൊരാളുടെയൊക്കെ ഒന്നും കണ്ടിട്ടല്ല ഞാനിത് ചെയ്തത്. ആ പ്രിയപ്പെട്ട പിതാവിൻ്റെ നിഷ്കളങ്കമായ ആ മുഖം മുന്നിൽ കണ്ടപ്പോൾ ആ പിതാവിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് ചെയ്തതാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, അല്ലാഹു ഞാൻ മരിക്കുമ്പോഴും എനിക്ക് വേണ്ടിയും ഇതുപോലെ ദുആ ചെയ്യുന്ന, എനിക്ക് വേണ്ടി ഇതുപോലെ ഖുർആൻ ഓതുന്ന ഒരു തലമുറയെ എനിക്കും ഉണ്ടാകണമേ എന്ന് വല്ലാതെ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളും മരിക്കുമ്പോൾ ഇതുപോലെ നമുക്ക് വേണ്ടി ഖുർആൻ ഓതുന്നു, നമ്മളെ ഓർക്കുന്ന ഒരു സമൂഹം നമ്മുടെ പിൽക്കാലത്തുണ്ടാകട്ടെ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അതിനെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യത്തിലും നെഗറ്റീവുകൾ കാണുന്നവരുണ്ട്. ഒരിക്കലും പൈസ മോഹിച്ചോ പണം മോഹിച്ചോ അങ്ങനെയൊന്നുമല്ല. അല്ലാഹുവേ, നാളെ നമുക്കും ഇതുപോലെ മരിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ ഒരു ദുആ ചെയ്യാനുണ്ടാകട്ടെ എന്നൊരു ആഗ്രഹമാണ് നമുക്കുമുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ കുടുംബക്കാർ, നാമുമായി ബന്ധപ്പെട്ടവർ പലരും ഇന്ന് ആറടി മണ്ണിലാണ്. അല്ലാഹു തആല അവരുടെയൊക്കെ ഖബറിടം വിശാലമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.